സ്വഭാവമാണ് ഈ സ്വഭാവം ഉള്ളവരായിരുന്നു സമസ്തകയുള്ള ജബിയത്തുൽമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന് അവിടെ സ്ഥാപിച്ചവർ അപ്പൊ അത്ര വിശുദ്ധന്മാര് സ്ഥാപിച്ച ഈ സംഘടന അതിനവർ തന്നെ ശുദ്ധീകരിക്കാനുള്ള പല കമ്പനികളും ഇറങ്ങിയിരിക്കണമെന്ന് പറഞ്ഞു നമുക്ക് പല കമ്പനി പരസ്യം കണ്ടില്ലേ ഇപ്പൊ സമസ്തയിൽ ശുദ്ധീകരണം നടത്തണം എന്നാ പറയുന്നത് അതായത് ഞങ്ങൾ വന്ന് ശുദ്ധീകരണം നടത്തി തരാം ഞങ്ങളെ കമ്പനിക്കയിന്റെ പിന്നെ കോണ്ടാക്ട് ചെയ്യുന്നു അതിന് ഞങ്ങളിറ്റൊരു ഇഗ്രിമെൻറ്റ് ഉണ്ടാക്കിക്കാളി എന്നിട്ട് അപ്പോൾ നമുക്കിപ്പോൾ ശുദ്ധീകരണത്തിന് ആൾ ആവശ്യമില്ല കാരണം ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പിന്നെ തൂപ്പ് കയറി മറ്റ് ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തകർ പണിക്കാരൊക്കെ നമ്മൾ എഴുതിട്ടുണ്ടല്ലോ സമസ്തൻ്റെ ഓഫീസ് ശുദ്ധീകരിക്കാൻ അവിടെ പണിക്കാരുണ്ട് അങ്ങനെ അതിൻ്റെ മറ്റുള്ള ഉപയോഗിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ശുദ്ധീകരിക്കാൻ കക്കൂസ് ക്ലീൻ ചെയ്യാൻ ആളുകളുണ്ട് ഇതൊക്കെ ഉണ്ട് അപ്പോൾ ഇപ്പോൾ പുറത്തും ഒരു കമ്പനിക്ക് ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല നമ്മളൊരു അവർ കരാറ് വ്യവസ്ഥയിലായി ചെയ്യാൻ അപ്പോൾ ഉദ്ദേശിക്കണമില്ല അപ്പം നമ്മൾ പണിക്കാരെ വെച്ചുകൊണ്ടിട്ട് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളും അപ്പോൾ അങ്ങനെ സമസ്തയുള്ള ജമീയത്തുൽമയെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഇപ്പം ശുദ്ധീകരിക്കേണ്ട ഒരു പണി അവിടെ ഇല്ലാത്തതുകൊണ്ടും ഒരു കോൺട്രാക്ട്ക്ക് ഏതെങ്കിലും ഈ കോണ്ടാക്റ്റേയും കമ്പനികൾക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യം ഇല്ലാത്തതുകൊണ്ടും അതിനപ്പം ശുദ്ധീകരിക്കാൻ വേണ്ടി ആരും അങ്ങനെ പരസ്യം കൊടുത്തതുകൊണ്ട് കൊണ്ട് ആ പരസ്യം ഞങ്ങളോട് പറയേണ്ടായിരുന്നു ഏതെങ്കിലും വേറെ കമ്പനികളൊക്കെ നോക്കിയും അവരേറ്റ് എഗ്രിമെന്റ് ചെയ്തോളി ഞങ്ങൾ സമസ്തരേറ്റ് അങ്ങനത്തെ ഒരു ശുദ്ധീകരണ പ്രക്രിയക്ക് വേണ്ടി എഗ്രിമെൻ്റ് പോയിക്കൊണ്ട് ആരും വരണ്ട അപ്പം സമസ്തകളിലെ ജമീയത്തുമാ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിനെ അള്ളാഹുവിന്റെ മഹത്വക്കളാവുന്ന വിലമാവ് ഇവിടെ സ്ഥാപിച്ചതാണ് അത് ഈ പുതിയ കാലഘട്ടത്തിനോട് അനുയോജ്യമായ ഒരു പരിവർത്തനമൊന്നും അതിന് ആവശ്യമില്ല കാരണം ഇതൊക്കെ മഹാന്മാരിവിടെ ഇവിടെ പഴയ കാലത്ത് തന്നെ അവ്വാഹുവിൻ്റെ ഔരിയാണ് അവരിങ്ങനത്തെ എല്ലാ പരിവർത്തനങ്ങളും ഇപ്പം പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ പുതിയ പുതിയ പല ടെക്നോളജി